പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ശാന്തിയും ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 37-ാം വാക്യം മുതൽ. അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം. അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. Praise you Jesus Christ, adore you Jesus Christ, worship you Jesus Christ, love you Jesus Christ, the omnipotent Lord. Hallelujah. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇതിൽ സമസ്ത കൽപ്പനകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചിന്തനം ചെയ്യേണ്ട കാര്യം, പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ട്, അതുപോലെ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ സ്വയമേ ചിന്തിക്കുമെങ്കിലും യാഥാർത്ഥ്യം പലപ്പോഴും ഇതിന് വിപരീതമായിരിക്കും. ഒന്നാമത്തെ കാര്യം, രാവിലെ ഇതിൻ്റെ ഒരു ആസിഡ് ടെസ്റ്റ്, രാവിലെ ഉറക്കമുണർന്നു കഴിഞ്ഞ് നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നതിന് പകരം, ദൈവത്തിന് ഒരു പുതിയ ദിവസത്തിന് നന്ദി പറയുന്നതിന് പകരം അതിന് മുമ്പായി മൊബൈൽ കയ്യിലെടുത്ത് മെസ്സേജസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ല.
പലപ്പോഴും നമ്മൾ ഫേസ്ബുക്കൊക്കെ ഒന്ന് എടുക്കും, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യത്തെ മെസ്സേജ് വായിക്കും, പിന്നെ അത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സമയം കണ്ടമാനം സമയം അതിൻ്റെ പുറകെ നമ്മൾ കളയും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടോ? നമ്മൾ അറിയാതെ തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പിന്തള്ളപ്പെട്ടു പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ പോകുന്നിടത്തെല്ലാം നമ്മൾ ഈ മൊബൈൽ ഫോൺ കൊണ്ട് നടക്കും. പക്ഷേ ക്രിസ്തുവിനെ നമ്മൾ നമ്മോടൊപ്പം കൂട്ടുന്നുണ്ടോ? എല്ലായിടത്തും നമ്മോടൊപ്പം കൂട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നന്നായിരിക്കും. മൊബൈൽ ഫോണിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് വെപ്രാളമായി. അതേസമയം ക്രിസ്തുവിനെ നഷ്ടപ്പെട്ട അവസ്ഥകളിൽ നമുക്ക് അത്രമാത്രം ആവലാതിയും വെപ്രാളവും നമുക്കുണ്ടോ? അതും ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നീട് ഈ വചനം പറയുന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾ മൊബൈൽ ഫോൺ നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് തോന്നും? അതുപോലെ മൊബൈൽ ഫോണിലോട്ട് നോക്കി ഒരു സൈഡ് ബിസിനസ് പോലെ നമ്മളോട് സംസാരിക്കുന്ന ഒരാളെ നമ്മളെ ഒരു അപമാനിക്കുന്നതിന് തുല്യമായിട്ട് നമുക്ക് തോന്നാറില്ലേ? അപ്പം അതുകൊണ്ട് നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ പ്രവൃത്തികൾ നമ്മൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളോട് സംസാരിക്കുന്ന ഒരു വ്യക്തി മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വരും, എടുക്കും, നമ്മളോടുള്ള സംഭാഷണം അവിടെ വെച്ച് ബ്രേക്കാകും. അതുപോലെ നമ്മളോട് സംസാരിക്കുമ്പോൾ മൊബൈലിലെ മെസ്സേജസ് നോക്കിക്കൊണ്ടിരുന്ന് നമ്മളോട് സംസാരിക്കും. അതുപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ വെറുതെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ മറ്റുള്ളവരെ നമ്മൾക്ക് അലോസരം തോന്നും, അല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ, മറ്റുള്ളവരുമായി സംഭാഷണത്തിലേർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ 100% അറ്റൻഷൻ നമ്മൾ അവർക്ക് കൊടുക്കണം. പറ്റുമെങ്കിൽ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക.
എന്നിട്ട് പൂർണ്ണമായ അറ്റൻഷൻ അവർക്ക് കൊടുക്കുക. അപ്പോൾ പലപ്പോഴും നമ്മളറിയാതെയാണ് ഈ രണ്ട് കൽപ്പനകളും നമ്മുടെ ജീവിതത്തിൽ ലംഘിക്കപ്പെടുന്നത്. ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടായിരിക്കണം. ഒന്നാമത്തെ പ്രവൃത്തി ആ ദിവസം ഉണരുന്നതിന് കർത്താവിന് നന്ദി പറയുക, കർത്താവിന് സ്തുതിക്കുക. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കടക്കാം. ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കടന്നിട്ട് ആണ് കർത്താവിനെ നമ്മൾ സ്തുതിക്കുന്നതെങ്കിൽ കർത്താവിന് ഒന്നാം സ്ഥാനം നമ്മുടെ ജീവിതത്തിലില്ല. നമ്മൾ പോകുന്നിടത്തെല്ലാം ഈ മൊബൈലാണ് കൊണ്ടു നടക്കണതെങ്കിൽ കൊണ്ട് നടക്കാം, പോക്കറ്റിലിടാം. പക്ഷെ അതിനോടൊപ്പം തന്നെ ക്രിസ്തുവിനെയും നമ്മൾ നമ്മോടൊപ്പം കൂട്ടേണ്ടിയിരിക്കുന്നു. ക്രിസ്തു നഷ്ടപ്പെട്ട അവസ്ഥകളിൽ നമ്മൾ ആകുലപ്പെടേണ്ടിയിരിക്കുന്നു. അതുപോലെ മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ 100% അറ്റൻഷൻ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്രകാരം നമ്മളറിയാതെ തന്നെ നമ്മളിൽ ഒത്തിരി പേർ ഇത് വയലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉണ്ടാകും. ഒന്ന് ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നീ പൂർണ്ണ മനസ്സോടും ശക്തിയോടും കൂടെ നീ എന്നെ സ്നേഹിക്കുക. അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നാണ് നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിന് വിപരീതമായിട്ടുള്ള സർവസ്വവും മൊബൈലൊരു എക്സാമ്പിൾ മാത്രം, വേറെ ഇതിന് സമാനമായ വേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ദൈവത്തിനേക്കാൾ വലുതായി ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം. അതുപോലെ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ അയൽക്കാരനെയും നമ്മൾ സ്നേഹിക്കണം. ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവത്തിന് പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാവോടെയും ശക്തിയോടും കൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് സ്തുതി പാടാനുള്ള വിവേകവും ശക്തിയും എളിമയും ഫോക്കസും എല്ലാം കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ മറ്റുള്ളവർക്ക് എപ്പോഴും പ്രാധാന്യത്തോടെ അവരെ വലിയവരെ കണ്ട് സമാന നമ്മളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ് അവരെന്നുള്ള ചിന്തയോടെ പൂർണ്ണ ബഹുമാനത്തോടെ മൊബൈലൊക്കെ മാറ്റിവെച്ച് നമുക്ക് മനുഷ്യരുമായി സംസാരിക്കാം. അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാം. നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് കൊടുക്കാം. ഈ ഒരു വിവേകത്തിലേക്ക് ദൈവം നമ്മളെ വിളിക്കുന്നു. ഇതിനുള്ള ശക്തി സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.